വീടുകളിൽ വെള്ളം കയറിയതോടെ AC റോഡിലെ ഒന്നാംകര ഫ്ലൈ ഓവറിന് താഴെ അഭയം തേടിയിരിക്കുകയാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ 4 കുടുംബങ്ങൾ. പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വളർത്തുമൃഗങ്ങളെ തനിച്ചാക്കി പോകാൻ മനസ്സനുവദിക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു.
കിഴക്ക് നിന്ന് നല്ല വെള്ളം വരവായിരുന്നു. ഒഴുക്ക് കണ്ടാൽ ആരും ഭയന്നു പോകും. വെള്ളിയാഴ്ച മുതൽ മൂല പൊങ്ങമ്പ്ര പാടത്തേക്ക് ആറ്റിൽ നിന്നും വെള്ളം കവിഞ്ഞു കയറി തുടങ്ങി. ശനിയാഴ്ച ബണ്ടിൽ പലയിടത്തും അള്ള വീണു. പിന്നെന്തു പറയാൻ, രാവിലെ വീട്ടിൽ മുറ്റമടിച്ചതാണ്. ഉച്ചയായപ്പോൾ മുട്ടൊപ്പം വെള്ളം. വൈകിട്ട് വീട്ടിനകത്തേക്ക് വെള്ളം ഇരച്ചെത്തി. പറ്റാവുന്ന തരത്തിൽ ചില സാധനങ്ങളൊക്കെ ഉയർത്തിവെച്ചു. വളർത്തുമൃഗങ്ങളെ ഫ്ലൈ ഓവറിന് താഴെ ഉയരമുള്ള സ്ഥലത്തേക്ക് മാറ്റി. പിന്നാലെ ഞങ്ങളും മാറി. AC റോഡിൽ ഒന്നാങ്കര ഫ്ലൈ ഓവറിന് താഴെയായി പിന്നെ ജീവിതം. ഇതാണ് ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാങ്കരയിലെ ആ 4 വീട്ടുകാർ KCV ന്യൂസിനോട് പറഞ്ഞ കഥ. ചമ്പക്കുളം പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് ഉണ്ടല്ലോ, അങ്ങോട്ട് മാറിക്കൂടെ എന്ന ചോദ്യത്തിന് ഉത്തരമിങ്ങനെ.
ഇപ്പം താറാവ് കിടപ്പുണ്ട്, അതുപോലെ കന്നുകാലിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇല്ല, ഇപ്പം പാടം ഇന്നലെ ആണ് വെള്ളം കയറി ഒത്തു വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തൊട്ട് നമ്മളിവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മുതൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല. പിന്നെ ക്യാമ്പിലേക്കൊക്കെ മാറാൻ നിൽക്കുന്നത് ഇതിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ്. അത് വീടിപ്പോൾ നമുക്ക് കണ്ടല്ലോ, വീടിൻ്റെ അവസ്ഥ കണ്ടായിരുന്നല്ലോ, വെള്ളം എന്തുമാത്രം കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇത് തന്നെ ഇപ്പം ഇത്രയും പശു കന്നുകാലികളുണ്ട്.
പ്രതാപൻ, സൈജു, ഉത്തമൻ, വിശ്വൻ എന്നിവരും അവരുടെ കുടുംബങ്ങളുമാണ് മേൽപ്പാലത്തിന് താഴെ കഴിയുന്നത്. ഈ 4 കുടുംബങ്ങൾക്കൊപ്പം ആടുകളുണ്ട്, പശുക്കളും പോത്തുമുണ്ട്, വളർത്തുനായ്ക്കളുണ്ട്, പിന്നെ കുറച്ചേറെ താറാവുകളുമുണ്ട്. മൂലപ്പൊങ്ങമ്പ്ര പാടശേഖരം നിറഞ്ഞതോടെ മങ്കൊമ്പ് മുതൽ ഒന്നാങ്കര വരെ AC റോഡിന് ഇടത്തും വലത്തുമായുള്ള നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിനടിയിലാണ്. വഴികളിൽ മുട്ടൊപ്പവും അരയൊപ്പവും ചിലയിടത്ത് നെഞ്ചൊപ്പവും വെള്ളമുണ്ട്. ഉയർത്തിപ്പണിത AC റോഡിൽ ബ്ലോക്ക് ജംഗ്ഷനിൽ സർവത്ര വെള്ളം. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്ന ഞങ്ങൾക്ക് തിരിച്ച് മങ്കൊമ്പിലെ ഓഫീസിലെത്താൻ ഇനി കുറേ നടക്കണം, പിന്നെ കുറേ നീന്തണം. തിരികെ നടക്കുമ്പോൾ പിന്നിൽ നിന്ന് പ്രതാപൻ ചേട്ടൻ വിളിച്ചു പറയുന്നു, ഫ്ലൈ ഓവറിന്റെ അങ്ങേ തലയ്ക്കൽ മൂർഖനും കുടുംബവും താമസമുണ്ട്, അവരെ ശല്യപ്പെടുത്താതെ പോകണമെന്ന്. ആലപ്പുഴ നിന്നും ചങ്ങനാശ്ശേരിക്കും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയ്ക്കും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരോട് ഒരു വാക്ക്: AC റോഡല്ല കുട്ടനാട്, അതിൻ്റെ ഇടതും വലതുമായി കായലുപോലെ പരന്നു കിടക്കുന്നില്ലേ ആ കണ്ണീരാണ് കുട്ടനാട്. ക്യാമറമാൻ ജിമ്മിച്ചനൊപ്പം VR Vinod, KCV news.